ഇൻഡോ ബംഗ്ലാദേശ് അതിർത്തിയിൽ മനു നദീതീരത്ത് ആറ് കിലോമീറ്റർ നീളത്തിലുള്ള തടയണ. അതിർത്തി നിർണയ രേഖയായ സീറോ ലൈനും മറികടന്ന നിർമ്മാണം. ഇനിയൊരു പ്രളയമുണ്ടായാൽ ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങൾ വെള്ളത്തിൽ. ജീവനും ജീവനോപാധികളും വിഴുങ്ങി വെള്ളം ഇരച്ചെത്തും. ഇന്ത്യയുടെ അനുമതി പോലും വാങ്ങാതെ കഴിഞ്ഞ മൺസൂൺ കാലത്ത് തകർന്ന തടയണയുടെ അറ്റകുറ്റപ്പണിയുമായാണ് ബംഗ്ലാദേശ് മുന്നോട്ടു പോകുന്നത്. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ ഇത് എന്തിനുള്ള പുറപ്പാടാണ്? അനാവശ്യ പ്രകോപനവുമായി ബംഗ്ലാദേശ് വീണ്ടും ഇന്ത്യക്ക് തലവേദനയാവുകയാണ്. ബോർഡർ പ്രോട്ടോക്കോളുകളെല്ലാം ലംഘിച്ച് കരാറുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് നിലവിൽ അതിർത്തിയിലെ തടയണ പുനർനിർമ്മിക്കാനൊരുങ്ങുന്നത്. ബംഗ്ലാദേശിലെ മൗലവി ബസാർ ജില്ലയ്ക്കും ത്രിപുരയിലെ ഉനാക്കോട്ടി ജില്ലയിലെ കൈലാഷഹർ സബ് ഡിവിഷനും ഇടയിലാണ് ബംഗ്ലാദേശിന്റെ തടയണ നിർമ്മാണം. മനു നദിയുടെ തീരത്ത് അലിനഗറിനടുത്തായാണ് തടയണ. ആറ് കിലോമീറ്റർ നീളത്തിലുള്ള തടയണയുടെ ഇരുന്നൂറ് മീറ്ററോളം പുനർനിർമ്മിച്ച് കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ചില ഭാഗങ്ങൾ ഇൻഡോ ബംഗ്ലാദേശ് അതിർത്തി നിർണ്ണയിക്കുന്ന സീറോ ലൈൻ മറികടക്കും. മാത്രമല്ല, കൈലാഷഹർ മേഖലയിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുമെന്നും അടുത്ത തവണ പ്രളയമുണ്ടാവുകയാണെങ്കിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകുമെന്നുമാണ് ഇന്ത്യയുടെ ആശങ്ക. സ്ഥിരമായി വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന മേഖലയാണിത്. മനു നദി ബംഗ്ലാദേശിലേക്ക് ഒഴുകുന്നത് കൈലാഷഹറിലൂടെയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയും ബംഗ്ലാദേശും ഏകദേശം നാൽപ്പത് വർഷം മുമ്പ് തന്നെ നദീതീരത്ത് തടയണകൾ നിർമ്മിച്ചിരുന്നു. കഴിഞ്ഞ മൺസൂൺ കാലത്ത് തടയണയ്ക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചതിനാലാണ് ബംഗ്ലാദേശ് അറ്റകുറ്റപ്പണികളുമായി മുന്നോട്ടു പോകുന്നത്.